ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കടലക്കറീൻ്റെ റെസിപ്പി നോക്കാം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കുക, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. ഇനി നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. ഒരു കപ്പ് കടല ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് തലേന്ന് രാത്രി തന്നെ സോക്ക് ചെയ്തെടുത്തതാണ്. ഇതിലേക്ക് മീഡിയം സൈസിലൊരു വലിയുള്ളി, രണ്ട് പച്ചമുളക്, അത്യാവശ്യം വലിയ സൈസിലൊരു പൊട്ടറ്റോ, ചെറിയൊരു പീസ് തക്കാളി, കുറച്ച് കറിവേപ്പില, ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയാണ് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കൊരു പ്രഷർ കുക്കറിലേക്ക് നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള കടലയും കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും ആവശ്യത്തിനുള്ള ഉപ്പും ചെറിയ രണ്ട് പീസ് പട്ടയും ഈ കടല അത്യാവശ്യം മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്ക് കടലൊരു മൂന്നാല് വിസിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. കടല നമ്മൾ സോക്ക് ചെയ്തതായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കുക്കായി കിട്ടും. അതേപോലെ കടല വേവുന്ന സമയം ഓരോരുത്തരുടെ ഗ്യാസ് സ്റ്റോപ്പിനെയും അതേപോലെ കുക്കറിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുക. അങ്ങനെ ഞാനിതാ പ്രഷർ കുക്കർ ഫ്ലെയിമിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഒരു മൂന്നാല് വിസിൽ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കടല നന്നായി കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അതേപോലെ അര കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങയുടെ ഒന്നാം പാലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓണാക്കിയിട്ട് തീ തേങ്ങാപ്പാലും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ച് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യട്ടോ. ഈ സമയത്ത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക, ഉപ്പും എരിവൊക്കെ നിങ്ങളെ പാകത്തിനാണെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പറായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും ഒന്ന് ട്രൈ ഔട്ട് ആക്കി നോക്കണം. ഞാനിവിടെ ഇതാ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയുള്ളിയും അതേപോലെ കറിവേപ്പിലയും കൂടിയും ജസ്റ്റ് ഒന്ന് വറവിട്ടെടുക്കുന്നു കൂടി ഉണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അങ്ങനെ എന്താ നമ്മുടെ സൂപ്പറായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. എന്തായാലും ട്രൈ ഔട്ടാക്കി നോക്കണേ.